Hello, ഇന്ന് ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ ഷോർട്സ് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലോങ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ആകെ കുറച്ച് കാര്യങ്ങൾ കിട്ടിയുള്ളൂ. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന് നൈറ്റിലാണ് സിസ്റ്ററൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുഡ് പുറത്ത് കഴിക്കാമെന്ന്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് മൂലക്കലുള്ള സെലാര ഫുഡ് കോർട്ടിലാണ് പോയത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആൾ കാണുന്നില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഉള്ളിലായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ ഇറങ്ങി. ബട്ട് ഇവിടെ ഐസ്ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു ഓഫാണ്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് നേരെ തിരൂർക്കാണ് വിട്ടത്. അയ്ബാണെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നില്ലായിരുന്നു. അവൻ്റെ അപ്പൻ്റെ കൂടെ ഇരിക്കാൻ ഒരേ വാശിയൊക്കെ ആയിരുന്നു. പിന്നെ സിസ്റ്ററും കുട്ടികളും ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പുതിയ കാറിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ തിരൂർക്കാണ് പോയത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് തിരൂർ വരെ, തിരൂർ പനങ്ങാടി വരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഡ്രൈവ് ചെയ്ത് ഒരുപാട് കറങ്ങി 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 ലാസ്റ്റ് ഒരു ഷോപ്പും കണ്ടില്ല. കാരണം ഇന്ന് ഈദായതുകൊണ്ട് തന്നെ ഓഫായിരുന്നു. ലാസ്റ്റ് എല്ലാവർക്കും വിശന്ന് വിശന്ന് ഒരു വഴിക്ക് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ കണ്ടത്. ഐസ്ക്രീമെങ്കിലും ഐസ്ക്രീം എന്ന് വിചാരിച്ച് ഞങ്ങൾ കയറി. അങ്ങനെ മെനു നോക്കി ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അതിലുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ സാധാരണ നോർമൽ ഐസ്ക്രീമെങ്കിൽ ഐസ്ക്രീം വെച്ച് ഞാനൊരു ചോക്ലേറ്റ് ഐസ്ക്രീം, അവർ ബട്ടർ സ്കോച്ച്, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഫ്ലേവർ ഓർഡർ ചെയ്തു. കുട്ടികൾക്ക് പിന്നെ ഐസ്ക്രീം കിട്ടിയാൽ തന്നെ ഹാപ്പിയാണല്ലോ. ഞങ്ങൾക്ക് ഐസ്ക്രീമെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ പോയി. അപ്പോൾ നാളെ എന്തായാലും തിരിച്ചു വരണം എന്നുള്ളൊരു മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഇതുവരേക്കും ബൈ, thank you.